ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തെ ആരൊക്കെയാണോ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സഹായിച്ചത് അവരെല്ലാം അവരുടെ നിലപാടുകൾ മാറ്റി ചിന്തിക്കണം. കാരണം ഇത്തരം വ്യക്തികളെ ഒരിക്കലും ന്യായീകരിക്കാൻ ആരും തയ്യാറാകരുത്. പൊതുവേ ഒരു ചൊല്ലുണ്ടല്ലോ, നാറിയവനെ ചുമന്നാൽ ചുമന്നവരും നാറും.
അല്ല, ഉണ്ണിത്താൻ പറഞ്ഞതേ സുധാകരൻ ഓരോ സമയത്ത് ഓരോന്ന് പറയുന്ന പറയുന്നത്.
ആ ഉണ്ണിത്താൻ പറഞ്ഞതിനൊന്നും മറുപടിയില്ല. ഉണ്ണിത്താനിൻ്റെ മറുപടി പറയാനൊന്നും ഞാനില്ല. വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറയുന്ന ഉണ്ണിത്താനോട് ആ മറുപടിക്കൊന്നും ഞാൻ നിൽക്കുന്നില്ല. മനസ്സിലായില്ലേ?
ഇപ്പോൾ കെ സുധാകരൻ ഇങ്ങനെ ഓരോ കാലത്ത് ഓരോന്നോരോന്ന് മാറി മാറി പറയുകയാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ KPC president സ്ഥാനത്ത് മാറ്റിയെന്ന്. കാരണം അദ്ദേഹം ഒരിക്കൽ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം എടുത്തത് പാർട്ടി. പിന്നീട് അദ്ദേഹം അന്വേഷിച്ചു. എന്തന്വേഷണം? അന്വേഷിക്കാൻ അദ്ദേഹത്തിന് എന്താ അധികാരം? ഇനിയല്ലേ അന്വേഷണം ആരംഭിക്കാൻ പോകുന്നത്. എര നേരിട്ട് മുഖ്യമന്ത്രിയെ പോയി കണ്ടു, പരാതി നേരിട്ട് കൊടുത്തു. ഇനിയാണ് അന്വേഷണം നടക്കുന്നത്.
കേസ് ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ടാണ് മാറ്റിയത് എന്നാണ് ഉണ്ണിത്താൻ പറയുന്നത്.
അതെ, ഓരോ സമയത്ത് ഓരോന്ന് പറയുന്നോണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെല്ലാം ചരിത്രത്തിൽ റെക്കോർഡാ കേരളത്തിൽ, അറിയാലോ. അത്രേ പറയുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല.
കേസ്.